തിരൂരങ്ങാടി യൂണിറ്റി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തുന്ന കിടപ്പിലായ കുട്ടികൾക്കായി സ്നേഹസംഗമവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കരുത്തായി കാവലായി എന്ന പേരിൽ പി എസ് എം ഒ കോളേജിൽ വെച്ചായിരുന്നു പരിപാടി.
യൂണിറ്റി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് തിരൂരങ്ങാടിയുടെ ആഭിമുഖ്യത്തിൽ B R C Parappanangadi, M K H hospital, P S M O alumni association college N S S unit, Lions Club of Tirurangadi എന്നിവരുടെ സഹകരണത്തോടെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന കിടപ്പിലായ കുട്ടികൾക്കായി കരുത്തായി കാവലായി എന്ന പേരിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമവും മെഡിക്കൽ ക്യാമ്പും ശ്രദ്ധേയമായി. തിരൂരങ്ങാടി P S M O college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നൂറോളം കിടപ്പിലായ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. P S M O C Alumni Association President Advocate C P Mustafa ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഹബീബ ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഇസ്മായിൽ കൂളത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P S M O college manager M K ബാവ മുഖ്യപ്രഭാഷണം നടത്തി. B R C DAT faculty Nisha Panthavoor, P S M O college principal Doctor Nizamuddin, alumni general secretary K T Shaju, M K H hospital C E O Advocate Niyas, division councillor Shahul Hameed, Abdul Amar, Lions Club Tirurangadi president Jafar Orbis, Doctor Smitha Ani, B R C trainer Sudheer master എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി consultant psychologist M C Rajeena, Zubair master എന്നിവരുടെ ബോധവൽക്കരണ ക്ലാസും കുട്ടികൾക്കായി ഗാനവിരുന്നും മജീഷ്യൻ എം വി റഷീദിന്റെ മാജിക് ഷോ, ഫാഷൻ ഷോ എന്നീ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. സ്നേഹസംഗമം സംഘടിപ്പിച്ച യൂണിറ്റി ഫൗണ്ടേഷൻ പ്രവർത്തകർക്കും P S M O college N S S വളണ്ടിയർമാർക്കുള്ള സ്നേഹാദരം B R C അധികൃതർ നൽകി. കുട്ടികൾക്കുള്ള സ്നേഹോപഹാരങ്ങൾ സീനത്ത് silks and saris Kottakkal chairman M Abdul Jaleel, Orbis M D Jafar Orbis എന്നിവർ വിതരണം ചെയ്തു. ചടങ്ങിന്റെ ഭാഗമായി കിടപ്പിലായ കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ബി ആർ സി പരപ്പനങ്ങാടിയിലെ ഇരുപത്തിരണ്ട് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ ഖദീജ ഫാബ്രിക്സ് എം സിയും മുനിസിപ്പൽ കൗൺസിലർമാരായ M N Naushad, Amiya gold M D Salman Thaikkadan, Shafi എന്നിവരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് എം കെ എച്ച് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ക്യാമ്പിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ചെക്കപ്പും നടത്തി. ജീവിതത്തിൽ അപൂർവമായി മാത്രം പുറം ലോകം കാണാൻ അവസരം ലഭിക്കുന്ന കുട്ടികൾക്ക് പാട്ടും കളികളുമായി ഒത്തുചേരാൻ ലഭിച്ച ഈ നിമിഷങ്ങൾ ഏറെ സന്തോഷം പകർന്നു. സമഗ്ര ശിക്ഷ കേരളം മലപ്പുറം ജില്ല, M K H hospital, P S M O C Alumni Association, Lions Club Tirurangadi, P S M O college N S S unit എന്നിവരുടെ സഹകരണവും പരിപാടിയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചു. എൻ എസ് എസ് ടീമിന്റെ പ്രാർത്ഥനാഗാനത്തോടെ ആരംഭിച്ച ചടങ്ങിന് യൂണിറ്റി ഫൗണ്ടേഷൻ സെക്രട്ടറി ഫൈസൽ സെമീൽ നന്ദി രേഖപ്പെടുത്തി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.